Lionel Messi യുടെ സഹോദരിക്ക് ആക്സിഡൻ്റ് ഉണ്ടായത് വലിയ ഞെട്ടലോടെയാണ് ഇന്ന് ഫുട്ബോൾ ലോകം കേട്ടത്. എന്നാൽ ഇപ്പോൾ അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ള ശുഭകരമായിട്ടുള്ള വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ പറയുന്നത്, Lionel Messi യുടെ സഹോദരി മരിയ സോൾ Messi ഒരു കാർ ആക്സിഡൻറ്റിൽ, അവർ കാർ ഓടിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ട കാറ് ഒരു മതിലിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. അവരുടെ വിവാഹം ജനുവരി 3-ന് നിശ്ചയിച്ചതായിരുന്നു. അതിപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. മരിയയുടെ വെഡ്ഡിങ് അവരുടെ ലോങ് ടൈം പാർട്ട്ണറായിട്ടുള്ള ഹുലിയൻ അരല്ലാനോയുടെ ഒപ്പം ജനുവരി 3-ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ റിക്കവറിക്കാണ് കുടുംബം പ്രാധാന്യം കൊടുക്കുന്നത്. 32-കാരിയായിട്ടുള്ള മരിയ റൊസാരിയോയിലെ ഹോസ്പിറ്റലിലാണുള്ളത്. അവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ റിസ്റ്റിനും ഹീലിനുമൊക്കെ പരിക്കുമുണ്ട്. പിന്നെ ഇപ്പോൾ ഫാമിലി പറയുന്നത് മരിയ സ്റ്റേബിളാണ്, അതോടൊപ്പം തന്നെ now out of danger, ആ ഒരു അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അവരുടെ വിവാഹം പോസ്റ്റ്പോൺ ചെയ്യുന്നു. ഫാമിലി ഇപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് മരിയയുടെ റിക്കവറിക്കാണ് എന്നുകൂടി മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും അവർ അപകടനില തരണം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ശുഭകരമായ ഒരു വാർത്തയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.